പക്ഷേ ഈ Lokah എന്ന് പറയുന്ന സിനിമ കള്ളിയങ്കാട് യക്ഷിയുമായിട്ടോ അല്ലെങ്കിൽ കള്ളിയങ്കാടെന്ന ഭൂപ്രദേശവുമായിട്ടോ ആ യക്ഷിയുമായിട്ടോ ഒരു ബന്ധമുള്ള അതിന് അങ്ങനെ ആ കഥയുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധമുണ്ട്.
ഇല്ല.
കാരണം ആ കഥയെന്ന് പറയുന്നത് യക്ഷി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അറിയാലോ, നമ്മൾ കുറച്ച് കാലം ഇപ്പം ഈ ലോകയിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്, പക്ഷേ എങ്കിലും ഉണ്ട്.
അതെ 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 അതെ.
യക്ഷി വളരെ ക്രൗര്യ സ്വഭാവത്തിലേക്ക് കടന്നു വരുന്ന സമയത്ത് അവർക്ക് പല്ലുകൾ പുറത്ത് വരികയും കണ്ണുകൾ ചുവക്കുകയും കണ്ണുകൾ വെള്ളി അടിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയുണ്ട്.
പുറത്തു വരും. അതെ അതെ.
പക്ഷേ കള്ളിയങ്കാട് മാത്രമല്ല, കള്ളിയങ്കാട്, മേലാങ്കോട്, പഞ്ചമങ്കാട്, പിന്നെ ആവുടയമ്മാൾ ക്ഷേത്ര, യക്ഷിക്ഷേത്രം. അപ്പോൾ ഇവിടെയൊക്കെ പോകുന്ന സമയത്ത് നമുക്ക്
കല്യാണി പ്രിയദർശൻ കേന്ദ്ര കഥാപാത്രമായി എത്തിയ Lokah തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സുകളിൽ നിറഞ്ഞോടുമ്പോൾ അതോടൊപ്പം ചർച്ചയാവുകയാണ് കള്ളിയങ്കാട് നീലിയും. നമ്മൾ വാമൊഴികളിലൂടെയും പഴങ്കഥകളിലൂടെയും നീലിയെപ്പറ്റി പല കഥകളും കേട്ടിട്ടുണ്ടാകും. ഇന്ന് നീലിയുടെ അറിയാ കഥകളുമായി നമ്മോടൊപ്പം ചേരുകയാണ് പ്രശസ്ത എഴുത്തുകാരനായ doctor Venganoor Balakrishnan sir. Welcome to the show sir. Sir, ഇപ്പോൾ ഈ Lokah എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ ഓടുകയാണ്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ നോക്കിയാൽ ഇപ്പോൾ ആരാണ് കള്ളിയങ്കാട് നീലി എന്നുള്ള രീതിയിൽ ഒരുപാട് ചർച്ചകൾ പോകുന്നുണ്ട്. അപ്പോൾ സാർ, ഈ യക്ഷി, മാടൻ, മറുത, ഒടിയൻ എന്നൊക്കെ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ?
ഞാൻ തുടക്കത്തിൽ തന്നെ അവിടുന്ന് ഈ നമ്മുടെ Lokah എന്ന സിനിമയെക്കുറിച്ചും കല്യാണി പ്രിയദർശനെക്കുറിച്ചൊക്കെ സംസാരിച്ചപ്പോൾ ആദ്യമേ പറയാൻ പറ്റുന്നത് ഈ സ്വാഭാവികമായിട്ട് ദ്രവീഡിയൻ കൾച്ചറിൽ, ദ്രാവിഡ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട് നിന്നിരുന്ന, പ്രത്യേകിച്ച് തിരുവിതാംകൂറിൽ, തെക്കൻ തിരുവിതാംകൂറിൽ ഇപ്പോഴത്തെ കന്യാകുമാരി ഭൂപ്രദേശത്ത് ഒരു കള്ളിയങ്കാടെന്ന് പറയുന്ന ഒരു വിശുദ്ധമായ ഗ്രാമവും, അവർ നേരത്തെ ഒരു ഉൾഗ്രാമമായിരുന്നു, ഇപ്പോൾ കുറച്ചുകൂടെ അത് ഫ്രണ്ട് വ്യൂവിൽ വന്നു.
പ്രദേശമുണ്ട്.
അപ്പോൾ ആ ഗ്രാമവും ആ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടാണ് കള്ളിയങ്കാടെന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് തന്നെ നിലനിൽക്കുന്നത്. ഒരുപാട് യക്ഷികളുണ്ട്, അതാത് സ്ഥലങ്ങളുടെ പേരിൽ അറിയപ്പെടുന്നുണ്ട്. പക്ഷേ ഈ Lokah എന്ന് പറയുന്ന സിനിമ കള്ളിയങ്കാട് യക്ഷിയുമായിട്ടോ അല്ലെങ്കിൽ കള്ളിയങ്കാടെന്ന ഭൂപ്രദേശവുമായിട്ടോ ആ യക്ഷിയുമായിട്ടോ ഒരു ബന്ധമുള്ള അതിന് അങ്ങനെ ആ കഥയുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധമുണ്ട്.
ഇല്ല.
കാരണം ആ കഥയെന്ന് പറയുന്നത് കള്ളിയങ്കാട് നീലിയുടെ കഥയെന്ന് പറഞ്ഞാൽ ചിരപ്രശ്നമായൊരു കഥയാണ്. നമ്മൾ അവിടുന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ തലമുറകളിൽ നിന്നും തായ് വഴികളിലൂടെ തലമുറകളിലേക്ക് വന്ന് പഴങ്കഥകളിലൂടെയൊക്കെ അതെ അതെ വന്ന കഥയാണ്.
നമ്മൾ വാമൊഴികളിലൂടെയും പഴങ്കഥകളിലൂടെയും കേട്ട് വന്ന കഥയായിരിക്കും.
പക്ഷേ ഇവിടെ ഈ Lokah എന്ന സിനിമയെ സംബന്ധിച്ച് അതിലെ ഒരു പ്രയോഗം മാത്രമാണ് കള്ളിയങ്കാട് നീലി എന്ന് പറയുന്ന ഒരു ഇല്ല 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 ഇപ്പം ഇല്ല ഇല്ല ഇപ്പം എൻ്റെ പേര് ബാലകൃഷ്ണൻ എന്നാണല്ലോ.
അപ്പൊ അതിൽ പറയുന്ന കഥയല്ല കള്ളിയങ്കാട് നീലിയുടെ കഥ.
അപ്പോൾ എൻ്റെ പേര് ബാലകൃഷ്ണൻ, അപ്പോൾ സ്വാഭാവികമായിട്ട് കൃഷ്ണൻ്റെ ബാലരൂപത്തിലുള്ള എന്ന് വേണമെങ്കിൽ പറഞ്ഞിട്ട് ബാലകൃഷ്ണനെ, കൃഷ്ണനെ ആരാധിക്കുന്ന പോലെ എന്നെ ആരാധിക്കുന്നത് പോലെ ഒരു അവസ്ഥ മാത്രമേ ഉള്ളൂ. ഇത് മറ്റൊരു കഥയാണ്, ഏതോ ഒരു മനോഹരമായ കഥയാണ്, വളരെ നന്നായിട്ട് തന്നെ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു സിനിമയാണ്, ഏറ്റവും നല്ല സിനിമയെന്ന് പറയാൻ പറ്റും.
അതെ
പക്ഷേ അത് അടിസ്ഥാനപരമായിട്ട് കള്ളിയങ്കാട് നീലിയുടെ കഥയല്ല.
അതെ അതെ അതെ. അല്ല അല്ല, അത് അവരൊരു മേക്കിങ്ങിന് വേണ്ടിയിട്ട് കഥയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും ഒരു പ്രയോഗം മാത്രമാണ്.
അപ്പൊ ഈ സിനിമയിലൊക്കെ പറയുന്നത് പോലെ ഈ യക്ഷി, മാടൻ, മറുത അതൊക്കെ യഥാർത്ഥത്തിലുള്ള സംഭവങ്ങൾ തന്നെയാണോ സാർ?
ഇത് അതായത് നമുക്ക് ഈ നമ്മുടെ ജന്മം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് വാസനാധിഷ്ഠിതമായ ഒരു അതാണ്. നമുക്കിപ്പോൾ അത് ശാസ്ത്രീയമായിട്ട് തന്നെ പ്രായോഗികമായിട്ട് തന്നെ നമുക്ക് തെളിയിക്കപ്പെടാവുന്ന. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കിപ്പോൾ ഒരു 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 10 കോഴിമുട്ടയും ഒരു 10 താറാമുട്ടയും എടുത്തിട്ട് നമുക്ക് അട വയ്ക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാലോ 21 ദിവസം കഴിയുമ്പോൾ അത് വിരിയും, അല്ലെങ്കിൽ നമ്മളത് പൊട്ടിച്ചു വന്നു.
അതെ, വിരിയും.
അപ്പോൾ ഇത് കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്കൊരു ചെറിയ വെള്ളക്കെട്ടിനടുത്തേക്ക് ഈ 20 കുഞ്ഞുങ്ങളെയും 10 താറാ കുഞ്ഞുങ്ങളെയും 10 കോഴിയുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ ഈ കോഴിയുടെ കുഞ്ഞുങ്ങൾ വളരെയധികം ഭയപ്പെട്ട് ശബ്ദം ഉണ്ടാക്കും. ഈ തങ്ങൾ വെള്ളത്തിൽ വീണ് പോകുന്നത് അവർ പിന്നിലോട്ട് പോകും.
അതെ,
പക്ഷേ താറാ കുഞ്ഞുങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ വളരെ സന്തോഷത്തോടുകൂടി 10 കുട്ടികളും എങ്ങോട്ട് പോകും?
വെള്ളത്തിലോട്ട് ഇറങ്ങുന്നത് കാണാൻ കഴിയും.
വെള്ളത്തിലോട്ട് പോകും. അവർക്കൊരു ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ ഇവർക്കൊന്നും തന്നെ പഠിപ്പിച്ചൊന്നും കൊടുത്തിട്ടില്ല, നിങ്ങളിങ്ങനെ ചെയ്യണം, നീന്തൽ അതൊന്നും പഠിച്ചില്ല.
അതെ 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 അതെ.
അപ്പോൾ ഇതെന്തെന്ന് പറഞ്ഞാൽ ജന്മബന്ധിതമായിട്ടുള്ള ഒരു വാസനയാണ്. ഈ വാസനയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും നിലനിൽക്കുന്നത്. അപ്പോൾ ഈ നമ്മൾക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയില്ല എന്ന് വെച്ചിട്ട് ചില വസ്തുതകൾ ഇല്ല എന്ന് അർത്ഥമില്ല.
ഓക്കെ
ഇപ്പം നമുക്കൊരു പ്രയോഗമുണ്ട്.
ഓക്കെ
ഇപ്പോൾ വിശ്വാസികളെ സംബന്ധിച്ച് രാവിലെ അവർ സൂര്യൻ കാണുന്ന സമയത്ത്, അതിന് നമ്മൾ ബാലസൂര്യൻ എന്ന് പറയും. ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ രൂപത്തിൽ കാണുന്ന ഒരു 6 മണി മുതൽ അല്ലെങ്കിൽ 6:15 6:45 വരെ കാണുന്ന സൂര്യൻ, അതിൽ നോക്കി വിശ്വാസികൾ പ്രാർത്ഥിക്കാറുണ്ട്. ഓം നമോ ഭഗവതേ ദുർഭ്യം ആദിത്യായ നമോ നമ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഈ പ്രാർത്ഥിക്കുന്നത് ആദിത്യനെയാണ് പ്രാർത്ഥിക്കുന്നത്.
ഓക്കെ ഓക്കെ.
പക്ഷേ സൂര്യനെ നോക്കിയാണ് അവർ ആദിത്യനെ പ്രാർത്ഥിക്കുന്നത്.
ഓഹോ.
പക്ഷേ നമ്മൾ സാധാരണ സൂര്യൻ്റെ പര്യായം നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ ആദിത്യൻ എന്നാണല്ലോ പഠിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ.
പക്ഷേ യഥാർത്ഥത്തിൽ ആദിത്യനും സൂര്യനും ഒന്നല്ല. ദൈവവും ഈശ്വരനും ഒന്നല്ലാത്തതുപോലെ ആദിത്യനും സൂര്യനും ഒന്നല്ല.
ഓ,
ആദിത്യൻ എന്ന് പറയുന്നത് ഇതുപോലെ നൂറുകണക്കിനോ ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ ഭൂമികൾ ഉണ്ടായിരിക്കണമെങ്കിൽ അതിൽ വരുന്ന സൂര്യന്മാരുടെ നാഥനായി ആരാണോ പിന്നെ പ്രതിഷ്ഠിതമായിരിക്കുന്നത് അവനത്രേ ആദിത്യൻ എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു കൊച്ചുകുട്ടിയെ സംബന്ധിച്ച് അവന് ഭൂമി ഉരുണ്ടതെന്ന് പറഞ്ഞാൽ അവന് മനസ്സിലാവില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അവന് സ്വാഭാവികമായിട്ട് ഭൂമി പരന്ന് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ അവന് പിന്നീട് കാലക്രമേണ മനസ്സിലാവും ഭൂമി ഉരുണ്ടതാണെന്ന ബോധത്തിൽ ക്ലാസ്സുകളിലേക്ക് വരുന്നത്.
അതെ അതെ അതെ. ഉരുണ്ടാണ് ഇരിക്കുന്നതെന്ന് നമ്മൾ ഓരോ ക്ലാസ്സുകൾ പഠിച്ചു പോകുമ്പം.
അതുപോലെ ഇതൊരു ബോധതലം വർദ്ധിച്ച് വരുന്ന സമയത്ത് മാത്രമേ നമുക്കിപ്പോൾ അവിടുന്ന് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മാടൻ, മറുത, യക്ഷി, ഓടിയൻ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ ഇതിപ്പോൾ നമുക്കിപ്പോൾ കൂടോത്രം, ശാപം എന്നൊക്കെ പറയുന്നില്ല.
ഒടിയൻ.
അപ്പോൾ ഇതിന് ശാസ്ത്രീയമായ അടിത്തറ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ
നമ്മുടെ ഇപ്പോൾ വിശ്വാസങ്ങളെ സംബന്ധിച്ച് പല സമയത്തും വിശ്വാസങ്ങൾ അന്ധവിശ്വാസങ്ങളായി മാറാറുണ്ട്, കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ
അതുപോലെ ഈ നമ്മുടെ ആചാരങ്ങളെ സംബന്ധിച്ച് അനാചാരങ്ങളായി മാറുന്ന രീതിയുമുണ്ട്. പക്ഷെ അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കഞ്ചാവ് എന്ന് പറയുന്ന വസ്തുവുണ്ടല്ലോ, ഈ കഞ്ചാവ് പലപ്പോഴും ദുരുപയോഗം ചെയ്യുന്ന സമയത്ത് കഞ്ചാവ് ഒരു ദുരുപയോഗ വസ്തുവായി മാറുകയാണ്.
അതെ
പക്ഷേ കഞ്ചാവ് വളരെ എത്രയോ നൂറ്റാണ്ടുകളായിട്ട് അതിൻ്റെ മൈന്യൂട്ടായിട്ട് നമ്മുടെ പിന്നെ ഔഷധങ്ങളിൽ, മരുന്നുകളിൽ ചേർക്കുന്ന ഇതുണ്ട്.
അതെ അതെ അതെ, മരുന്നുകൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
നിക്കോട്ടിൻ അതുപോലെയാണ് നമ്മൾ മെഡിസിൻ. അപ്പോൾ ഇത് അമിതമായി ഇപ്പോൾ നമുക്ക് അതെ അതെ നമുക്ക് അതെ അതെ.
ഒരളവ് കഴിഞ്ഞാൽ മാത്രമേ അതൊരു ലഹരി ആയിട്ട് മാറുന്നുള്ളൂ.
അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ഇത് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്കത് ഫീൽ ചെയ്യൂ. നമുക്കിപ്പോൾ യക്ഷി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അറിയാലോ, നമ്മൾ കുറച്ച് കാലം ഇപ്പം ഈ ലോകയിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്, പക്ഷേ എങ്കിലും ഉണ്ട്.
അതെ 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 അതെ.
യക്ഷി വളരെ ക്രൗര്യ സ്വഭാവത്തിലേക്ക് കടന്നു വരുന്ന സമയത്ത് അവർക്ക് പല്ലുകൾ പുറത്ത് വരികയും കണ്ണുകൾ ചുവക്കുകയും കണ്ണുകൾ വെള്ളി അടിക്കുകയൊക്കെ ചെയ്യുന്ന രീതികളുണ്ട്.
പുറത്തു വരും. അതെ അതെ.
പക്ഷേ എങ്കിലും വെളുത്ത വസ്ത്രം ധരിച്ച് പാലപ്പൂവിൻ്റെ ഗന്ധത്തോടു കൂടി തലമുടിയെല്ലാം നീട്ടി വെച്ചിട്ട് ഇങ്ങനെ പ്രത്യേകിച്ച് പുരുഷന്മാരെ, സ്ത്രീകളെ ആകർഷിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല, പുരുഷന്മാരെ വശീകരിച്ച് കൊണ്ടുപോകുന്ന ചുണ്ണാമ്പ് ചോദിക്കുന്നത്.
ഇല്ല ഇല്ല, പുരുഷന്മാരെ വശീകരിച്ച് കൊണ്ടുപോയിട്ട്.
അപ്പോൾ ഇത് ഇങ്ങനെ കേവലം ഒരു ജ്ഞാനത്തിനകത്ത് നിന്നുകൊണ്ടാണ് യക്ഷി എന്ന് പറയുന്നത്. ഈ യക്ഷി എന്ന് പറയുന്ന കോൺസെപ്റ്റ് തന്നെ ഒരു ദേവതാ കോൺസെപ്റ്റിലുള്ളതാണ്. യക്ഷി ഗ്രാജുവലി വളർന്നു വരുന്നു. ഇപ്പം താങ്കളിപ്പോൾ കുഞ്ഞായിരുന്ന സമയത്ത് വസ്ത്രം ധരിച്ചിരുന്നില്ലല്ലോ, ഞാനും വസ്ത്രം ധരിച്ചിരുന്നില്ല.
ഇല്ല ഇല്ല.
അപ്പം നമ്മൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് വന്നു, ഇപ്പം ഞാൻ LKG UKG ഒന്നും പഠിച്ചിട്ടില്ല. ഒന്നാം ക്ലാസ് വന്നു, രണ്ടാം ക്ലാസ്. അപ്പോൾ ഈ ഓരോ പ്രാവശ്യം വരുന്നതോടുകൂടി പല പല ഇപ്പം നമ്മൾ വിശ്വാസത്തിൻ്റെ തലത്തിൽ സ്വാമി വിവേകാനന്ദൻ പറയുന്നത് പോലെ ഇപ്പോൾ ഭക്തിയുടെ തലത്തിൽ നമുക്ക് നിൽക്കാൻ പറ്റും, ജ്ഞാനത്തിൻ്റെ തലത്തിൽ നിൽക്കാൻ പറ്റും, കർമ്മത്തിൻ്റെ തലത്തിൽ നിൽക്കാൻ. അപ്പോൾ ഇത് ഒരു കേവല ജ്ഞാന സ്വഭാവത്തിൽ വരുന്ന ഒരു ചർച്ചയ്ക്കുള്ള ഒരു വിഷയമല്ല യഥാർത്ഥത്തിൽ. പക്ഷെ നമുക്കിത് ചർച്ച ചെയ്തേ മതിയാവും.
അതെ അതെ.
അതുകൊണ്ടാണ് യക്ഷികളും ഈ സങ്കല്പങ്ങളെല്ലാം തന്നെ ഇങ്ങനെ നിന്ന് പോകുന്നത്.
ഇപ്പൊ സാർ കള്ളിയങ്കാട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ സാറിൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു, സാറിന് അവിടെ എത്തിയപ്പം ചെറിയൊരു വൈബ്രേഷൻ തോന്നിയെന്ന്. എങ്ങനെയുണ്ടായിരുന്നു കള്ളിയങ്കാട് പോയപ്പോൾ ഒരു അനുഭവം?
അതെ അതെ, ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ നിലവിലുണ്ട്, എല്ലാ സമയത്തും ഉണ്ട്. ഒന്ന്, നമ്മൾ ഇപ്പം ഞാനൊരു 10-30ഓളം പുസ്തകം ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഇതിൽ ഈ പുസ്തകം ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ട് ആവാഹനം ചെയ്യപ്പെടുകയാണ്. ഒരു എഴുത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഞാനൊരു നോവൽ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഫിലോസഫിക്കലായിട്ടുള്ളതാണ്.
ഓക്കെ.
അപ്പോൾ ഈ ഒരു പക്ഷേ ഇപ്പം നമ്മൾ മോഹൻലാൽ എന്ന് പറയുന്ന നടനെക്കുറിച്ച് കേട്ടാറുണ്ട്. എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ സംവിധായകർ, അദ്ദേഹത്തിനെ ഉപയോഗിച്ച സംവിധാനം, അവർ പറയാറുണ്ട് ഈ മോഹൻലാൽ ഇങ്ങനെ ഡയലോഗ് നമ്മൾ പ്രോംപ്റ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം വളരെ ഗഹനമായിട്ട് അത് ശ്രദ്ധിച്ചതിന് ശേഷം അദ്ദേഹം പിന്നീട് ആ നടനായി മാറുക എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ബോധതലത്തിൽ, അത് വെറും ഉപബോധത്തിലല്ല, അദ്ദേഹത്തിൻ്റെ ബോധതലത്തിൽ നിന്നാണ് അദ്ദേഹം ആയി മാറുന്ന അവസ്ഥ.
അതെ അല്ലേ, ആ ഒരു ആക്ടിങ് വരുന്നത് അപ്പോഴായിരിക്കും.
അതെ അതെ അതെ. ഇപ്പം ഞാൻ അവിടുത്തെ അടുത്തിരിക്കുന്ന സമയത്ത് ഞാൻ അവിടത്തേക്ക് ബന്ധുവായി മാറുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അതുപോലെ നമ്മളിപ്പോൾ ക്ഷേത്രങ്ങൾ, ഞാൻ അവിടുത്തെ മാത്രമല്ല, ഈ കള്ളിയങ്കാട് മാത്രമല്ല, കള്ളിയങ്കാട്, മേലാങ്കോട്, പഞ്ചമങ്കാട്, പിന്നെ ആവുടയമ്മാൾ ക്ഷേത്ര, യക്ഷിക്ഷേത്രം. അപ്പോൾ ഇവിടെയൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് വല്ലാത്ത രീതിയിലുള്ളൊരു വൈബ്രേഷൻ അനുഭവപ്പെടാറുണ്ട്. ഒരുപക്ഷെ മറ്റു ക്ഷേത്രങ്ങളിൽ പോകുന്ന സമയത്തും അല്ലെങ്കിൽ ഇനി പള്ളിയിൽ പോകുന്ന സമയത്തോ വേറെ ഒരു ഇപ്പം നല്ല ഞാൻ ഈ വളരെ ജീവിതത്തിൽ വളരെ ആഗ്രഹിച്ച് കണ്ടിട്ടുള്ള ചില ഗുരുനാഥന്മാരുണ്ട്. അപ്പോൾ അവരെ നമ്മളിങ്ങനെ കാത്തു നിൽക്കുന്ന സമയത്ത് അവർ നമ്മളെ ശ്രദ്ധിക്കുന്നില്ല. കാത്തു നിൽക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ അക്ഷമനായി കാത്തു നിൽക്കാന്ന് പറയില്ലേ. പക്ഷേ ഈ അക്ഷമ എന്ന വാക്കിന് ഉപരിയായിട്ട് നമ്മളെന്തോ ഒരു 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 സർവ്വ സ്വഭാവത്തിലുള്ള എന്തോ ഒന്ന് നമ്മളിലേക്ക് ആവാഹിക്കപ്പെട്ടിരിക്കുന്നു.
അതെ അതെ.
അത് ഒരു ഫീലിംഗ് വരുന്നു.
അങ്ങനെ നമുക്കൊരു ഫീല് വരും.
അതാണ് സ്വാഭാവികമായിട്ട് ആ വൈബ്രേഷൻ. അല്ലാതെ നമ്മൾ യക്ഷി വന്ന് നമ്മൾക്ക് എന്തെങ്കിലും വൈബ്രേഷൻ ഉണ്ടായി എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ എന്തോ ഒരു വസ്തുതയിലേക്ക് എത്തിച്ചേരുന്ന സമയത്തുണ്ട്. പിന്നെ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അനുഭവങ്ങൾ സ്വാഭാവികമായിട്ട് ഉണ്ടാകാറുണ്ട്. അത് ഇപ്പോൾ ഈ കൾച്ചർ മാത്രമല്ല, നമ്മൾ സൈക്കോളജിയിലേക്ക് പോയി കഴിഞ്ഞാലും ഇപ്പോൾ മോഡേൺ വേൾഡ് ചർച്ച ചെയ്യുന്ന നമ്മുടെ ഡാർക്ക് സൈക്കോളജി അല്ലെങ്കിൽ പാരാ സൈക്കോളജി, ഇതിലേക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് സ്വാഭാവികമാണ്.
ഓക്കെ സാർ, ഇപ്പം നമ്മൾ ആ സിനിമയിൽ കാണുന്ന സമയത്ത് ഇടയ്ക്ക് സണ്ണി എന്ന നസ്ലിൻ അവതരിപ്പിച്ച ക്യാരക്ടർ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ മനുഷ്യനാണോ അതോ വേറെ എന്തെങ്കിലും ആണോന്ന് ചോദിക്കുമ്പം യക്ഷിയാണ് കള്ളിയങ്കാട് നീലി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ കള്ളിയങ്കാട് നീലി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു യക്ഷിയായിരുന്നോ?
യക്ഷി എന്ന് പറയുന്നത് ഒരു ദേവതാ സങ്കല്പത്തിൽ ഇപ്പം ഇപ്പം എന്നോട് ഈ ചോദ്യം ചോദിക്കുന്ന ഈ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ നമ്മൾ ഇതെന്ന് പറയുന്ന അവതാരക എന്ന് പറയുന്ന ഒരു സംഭവം.
അവതാരിക
അപ്പം ഇവിടെ ആ തലത്തിൽ വരുന്ന സമയത്ത് തന്നെ ഈ കുറച്ച് മുന്നേ നിങ്ങൾ വേറൊരു മകളായിരുന്നു, അല്ലെങ്കിൽ ഭാര്യയാണ്, അല്ലെങ്കിൽ സഹോദരിയാണ്, എല്ലാമാണല്ലോ, കൂട്ടുകാരിയാണ്. പക്ഷേ ഓരോ തലത്തിൽ വരുമ്പോഴും ഇത് മാറി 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 വരുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ ഈ ദേവതാ സങ്കല്പത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സങ്കല്പമാണ് യക്ഷി സങ്കല്പം. യക്ഷി പിന്നീട് കൺവെർട്ട് ചെയ്ത് കൺവെർട്ട് ചെയ്തിട്ട് പിന്നീട് കാളിയായും ഭദ്രകാളിയായും പിന്നെ അത് മാത്രമല്ല ഭദ്രയായും കരിങ്കാളിയായും എല്ലാം മാറിയിട്ട് അവസാനം ലക്ഷ്മി ഭഗവതി എന്നീ ഭാവങ്ങളിലെത്തുന്നുണ്ട്.
മാറുന്നതാണ്.
ഇപ്പം നമ്മൾ കള്ളിയങ്കാടിനെ സംബന്ധിച്ച്, കന്യാകുമാരിയിലെ കള്ളിയങ്കാടിനെ സംബന്ധിച്ച് അവിടുത്തെ ദേവീ സങ്കല്പം ഇപ്പോൾ ഭഗവതി എന്ന് പറയുന്ന ദേവീ സങ്കല്പത്തിലാണ്. അവർ ആരെയും തന്നെ പിടികൂടാനും ഉപദ്രവിക്കാനും കുത്തിക്കൊല്ലാനും വരുന്ന ഒരു സംഭവം.
അങ്ങനെയാണ്
നമ്മൾ ആ ക്ഷേത്രത്തിൽ പോയാലും മനസ്സിലാവും അവിടെ വളരെ ശാന്തമാണ്. അവിടുത്തെ സാത്വികനായ മനുഷ്യനാണ് അവിടുത്തെ പിന്നെ ശാന്തി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് വലിയ പൂണുതൂൽ സംസ്കാരം എന്നുള്ളതല്ല.
ഉള്ള ആളല്ല.
ഒരു ദേവതയെ നമുക്ക് ഹൃദയത്തിൽ ഇപ്പം നിങ്ങൾക്ക് അറിയാലോ, ദേവതാ സങ്കല്പത്തിൽ know thyself know the universe എന്നാണ്. നമ്മൾ സ്വയം അറിയുക, പ്രപഞ്ചത്തെ അറിയുക. കൃഷ്ണൻ പറഞ്ഞതുപോലെ ഭഗവാനെ നമുക്കകത്ത് കാണാൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പുറത്ത് കാണാൻ പറ്റൂ. പക്ഷെ പിന്നെ എന്തിനാണ് നമ്മൾ അമ്പല കൾച്ചർ എന്നൊക്കെ ചോദിച്ചാൽ അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് അത് നിലനിന്നേ മതിയാവൂ. ഇത് ഏത് സമയത്താണോ ഇത് അനാചാരമായി തീരുന്നത്, ഏത് സമയത്താണോ ഈ വിശ്വാസം അന്ധവിശ്വാസമായി തീരുന്നത്, അപ്പോഴാണ് നമ്മൾ സ്വാഭാവികമായിട്ട് പുറകോട്ട് വലിക്കപ്പെടുന്നത്.